സർവാധിപതിയുമായ അള്ളാഹുവിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ഈമാനുള്ളവരായി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉത്ബോധിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അർഹമുറാഹിമീനായ പടച്ച റബ്ബ് നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വലിയ വലിയ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ആദരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ആദരവിന്റെ ഭാഗമാണ് ഓരോ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അവന്റെ അഭിമാനം എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കിയ സമ്പത്തിനേക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, നമ്മുടെ കുടുംബത്തെക്കാൾ ഓരോരുത്തർക്കും വിലപ്പെട്ടതാണ് ഓരോരുത്തരുടെ അഭിമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഏറെ ഗൗരവത്തിലാണ് മറ്റൊരാളുടെ അഭിമാനത്തെക്കുറിച്ച് പറയുന്നത്. ഒരു മനുഷ്യനും മറ്റൊരാളുടെ അഭിമാനത്തെ, അത് വാക്കുകൊണ്ടാവാം, പ്രവർത്തനങ്ങളെ കൊണ്ടാവാം, എന്താവട്ടെ, അവന്റെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ അവ അവന് മറ്റൊരാളെ അപമാനിക്കുന്ന രൂപത്തിലുള്ള സംസാരമോ പ്രവർത്തനങ്ങളോ ഒന്നും ഒരു വിശ്വാസിക്ക് പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ അപകടം പിടിച്ച, അതല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാത്ത ഒന്നാണ് മറ്റുള്ളവരെ അപമാനിക്കുക എന്നുള്ളത്.
സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറലാകാൻ വേണ്ടി, അതല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടി ആളുകൾ ഇന്ന് ചെയ്യുന്ന ഏറ്റവും നിസ്സാരമായി മനുഷ്യൻ കാണുന്ന ഒന്നാണ് മറ്റുള്ളവനെ അപമാനിക്കുക, മറ്റുള്ളവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുക, അവന്റെ അഭിമാനത്തെ ജനമധ്യത്തിന്റെ മുമ്പിൽ വലിച്ചു കീറുക, പിച്ചു ചീന്തുക എന്നതൊക്കെ മനുഷ്യൻ ഇന്നൊരു ഒരു വിനോദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും നമ്മെ പഠിപ്പിക്കുന്നത് വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അത് ആര് ചെയ്താലും എന്തിന്റെ പേരിൽ ചെയ്താലും വലിയ ഗൗരവത്തിലാണ് വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ തിരുസു അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത്. പാടില്ല എന്നാണ്. പലപ്പോഴും നമ്മളൊക്കെ കേൾക്കുന്ന ചില പദങ്ങൾ, നമ്മളൊക്കെ പറയുന്ന ചില പദങ്ങൾ, നമ്മളൊക്കെ ആലോചിച്ച് നോക്കൂ, അവൻ എന്നെക്കാൾ എത്ര താഴ്ന്നവനാണ്, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ ഞാൻ എത്രമാത്രം സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തിയാണ്, എന്റെ പണം എനിക്ക് എത്ര വലുതാണ് എന്നൊക്കെ പറയുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അഹങ്കാരത്തിന്റെ വാക്കായിട്ട് പലപ്പോഴും അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അവനൊക്കെ ഏറ്റവും താഴേക്കടയിലുള്ളവനാണ് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഒരിക്കൽ പോലും നിങ്ങൾ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനു ഖൈറൻ മിൻഹും യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ച ആളുകളെ, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് പറയുകയാണ്, ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. നിങ്ങൾ ഒരു സമൂഹം, ഒരു ജനത മറ്റൊരു ജനതയെ, ഒരാൾ മറ്റൊരാളെ അപമാനിക്കാൻ പാടില്ല, അവന്റെ അഭിമാനത്തിന് വിലപേശാൻ പാടില്ല. കാരണം അപമാനിക്കുന്ന നിങ്ങൾ ആ അപമാനിക്കപ്പെടുന്നവനേക്കാൾ, അതല്ലെങ്കിൽ അപമാനിക്കുന്ന നിങ്ങൾ അപമാനിക്കപ്പെടുന്നവനോളം എത്തില്ല. അവൻ നിങ്ങളെക്കാൾ ഉയർന്നവനായിരിക്കാം. ഒരുപക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ താഴെയായിരിക്കാം, പണം കൊണ്ട് നമ്മുടെ താഴെയായിരിക്കാം, അതല്ലെങ്കിൽ നിറമോ ജാതിയോ എന്തുകൊണ്ടും നമ്മുടെ താഴെയായിരിക്കാം. പക്ഷേ അഭിമാനം എന്നുള്ളത് ഓരോ മനുഷ്യനുണ്ട് എന്നാണ്. എന്തിനേറെ പറയുന്നു, മനുഷ്യന് മാത്രമല്ല ഏത് ജീവജാലങ്ങൾക്കും അതിൻ്റെതായ അഭിമാനമുണ്ട്. പ്രിയമുള്ളവരെ, ഒരു കുട്ടിയാണെങ്കിൽ പോലും അവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നാൽ ഒരു കുട്ടിയോട് പോലും സംസാരിക്കുന്നത് മാന്യമായിട്ടാകണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. എന്നിട്ടല്ലേ നമ്മൾ മറ്റൊരാളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും അവന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും അവന്റെ ഇമേജിന് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള എന്ത് കാര്യങ്ങളാവട്ടെ, അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും നമ്മെ പഠിപ്പിക്കുന്നത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. ഒരിക്കലും തന്നെ അത് പിച്ചു ചീന്താനോ അത് അവഹേളിക്കാനോ മറ്റുള്ളവന്റെ മുമ്പിൽ ഞാൻ വലിയവനാണ് എന്ന് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവനെ തരം താഴ്ത്താനോ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലും പ്രവാചകനും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, മക്കൻ മക്കം ഫത്ഹിന്റെ അന്ന് നമുക്കറിയാമല്ലോ, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ബിലാലെ അങ്ങോട്ട് കയറി നീ ബാങ്ക് വിളിക്കണമെന്ന് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് കേട്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ചുറ്റും നോക്കുകയാണ്. അവിടെയുണ്ട് സൽമാൻ അൽ ഫാരിസി, വെളുത്ത വെളുത്ത് നല്ല സുന്ദരനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പുറത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. എല്ലാവരെയും ഉണ്ടായിരിക്കെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു തടിച്ച ചുണ്ടുകളുള്ള, കുഴിഞ്ഞ കണ്ണുകളുള്ള, മുന്തിരിക്കുല പോലെ മുടികളുള്ള ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കറുത്ത കാപ്പിരിയായ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചിട്ട് ചേർത്ത് നിർത്തിയിട്ട് പറയുകയാണ്, ബിലാലെ കഅബാലയത്തിൽ കയറി ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളി ധാരധാരയായി ഒഴുകിയിട്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, റസൂലേ റസൂലേ, ഞാൻ അടിമയാണ്, ഞാൻ അടിമയാണ്, എന്നെ കാണാൻ ഞാൻ കറുത്തവനാണ്, എന്നെ കാണാൻ സൗന്ദര്യമില്ലാത്തവനാണ്. റസൂലേ, ഇന്നേ വരെ എന്നെ ആരും നിങ്ങൾ ചേർത്ത് പിടിച്ചതുപോലെ എന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല റസൂലേ. അതുകൊണ്ട് റസൂലേ എനിക്ക് വലിയ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞാണ് മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു കരയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടാണ്. പ്രിയമുള്ളവരെ, ഈ കാഴ്ചപ്പാടാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ജന മധ്യത്തിൽ വെച്ച് മറ്റുള്ളവനെ അവഹേളിക്കുമ്പോഴും അവനെ അപമാനിക്കുമ്പോഴും എത്രമാത്രം ഗൗരവത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നതെന്നോ. അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനോട് പറഞ്ഞു, അല്ലയോ സഹാബ, നാളെ പരലോകത്ത് കുറേ ആളുകൾ വരും, അവര് നമസ്കരിച്ചിട്ടുണ്ടാകും, അവർക്ക് നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ എടുത്തിട്ടുണ്ട്, സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്, ആരാധനാ കർമ്മങ്ങളിലൊക്കെ മുൻപന്തിയിലുണ്ടാകും. അവരുടെ മുമ്പിൽ സ്വർഗത്തിന്റെ ഒരു കവാടം ഇങ്ങനെ തുറക്കും. അവരുടെ മുമ്പിൽ സ്വർഗത്തിന്റെ കവാടം തുറക്കുമ്പോ ആർത്തിയോടുകൂടി ആ സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി നടന്നടക്കുന്ന സമയത്ത് നടക്കാൻ കഴിയാതെ കാല് കുഴഞ്ഞു പോയി അവസാനം അവിടെ ഇരുന്ന് പരലോകത്ത് വേച്ച് വേച്ച് നിരങ്ങി നിരങ്ങി സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുമ്പിലെത്തുമ്പോ ആ കവാടം അങ്ങ് അവരുടെ മുമ്പിൽ അടക്കപ്പെടുകയാണ്. ആ കവാടം അടക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി പറയുന്നു, അദ്ദേഹം ഇങ്ങനെ അപമാനിതനായി, ഈ മനുഷ്യന്മാർ അപമാനിതനായി നിൽക്കുന്ന സമയം രണ്ടാമത്തെ കവാടം അല്ലാഹു തുറന്നു കൊടുക്കുമെന്നാണ്. രണ്ടാമത്തെ കവാടത്തിലേക്കും വേച്ച് വേച്ച് അവര് നടന്നെടുക്കുമ്പോ ആ കവാടത്തിന്റെ അരികിലെത്തുമ്പോ രണ്ടാമത്തെ കവാടവും അവിടെ അടക്കപ്പെടുകയാണ്. അവസാനം അവസാനം അപമാനിതരായിക്കൊണ്ട് തിരിച്ച് നരകത്തിലേക്ക് വരുന്ന ഒരു വിഭാഗം ആളുകൾ ആരാണ് സഹാബത്തെ നിങ്ങൾക്കറിയുമോ എന്ന് സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് സഹാബത്ത് പറഞ്ഞു, പ്രവാചകനെ ഞങ്ങൾക്കറിയില്ല, ആരാണ് അത്രമാത്രം ഹതഭാഗ്യരായ മോശപ്പെട്ട മനുഷ്യന്മാര്, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞപ്പോ റസൂല് പറഞ്ഞ മറുപടിയാണ്, മറ്റുള്ളവനെ ചിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവനെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന മനുഷ്യന്മാര് ഇത്തര ഇത്തരക്കാരിൽ പെട്ടവരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മളൊക്കെ സുപരിചിതമായ ഒരു ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ഹുമസ. ഞാൻ എന്റെ ഖുത്ബയുടെ തുടക്കത്തിൽ ഓതി വെച്ച ആ സൂറത്ത് ഇപ്രകാരമാണ്, വൈലുൻ എന്ന് പറഞ്ഞിട്ടാണ് ആ സൂറത്ത് ആരംഭിക്കുന്നത്. നമുക്കറിയാമല്ലോ, വൈലുൻ ലികുല്ലി ഹുമസത്തിൽ ലുമസ. എന്താണ് അതിന്റെ അർത്ഥം പ്രിയമുള്ളവരെ? കുത്തിപ്പറയുന്നവരും അവഹേളിക്കുന്നവരും അപമാനിക്കുന്നവരും ഇകഴ്ത്തുന്നവരും എല്ലാവർക്കും നാശമുണ്ട് എന്നാണ്. അള്ളാഹു നാശമുണ്ട് എന്ന് പറഞ്ഞ ഒരു വിഭാഗം മനുഷ്യന്മാരാണ്. ആരാണവർ? കുത്തിപ്പറയുന്നവരാണവർ. അവർ അവഹേളിക്കുന്നവരാണ്, മറ്റുള്ളവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നവരാണ്, അവരെ മറ്റുള്ളവന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുമെന്നവനാണ്, ജനങ്ങളുടെ മുമ്പിൽ അപമാനിക്കുന്നവരാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാർ ഈ വിശുദ്ധ ഖുർആനിലെ ഈ അധ്യായം പാരായണം ചെയ്യുന്നുണ്ട്. കോടാനുകോടി മനുഷ്യന്മാർ മാത്രമല്ല, പരിശുദ്ധമായ ഹറമിൽ നിന്നും അള്ളാഹുവിന്റെ ഈ കലാം പാരായണം ചെയ്യുമ്പോ അത് മുഫസ്സിരികളായ ആളുകൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഈ ആയത്തോതുന്ന സമയത്ത് ഒരു പക്ഷേ കുത്തി പറയുന്ന, ഇതുപോലെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന മനുഷ്യന്മാരുണ്ടോ, അവർക്കൊക്കെ നാശമുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ ഈ നാശത്തിന്റെ ഒരു വിഹിതം അവനിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ്. ഓരോ ആളും ഈ ആയത്തോതുന്നതിനനുസരിച്ച് മറ്റുള്ളവൻ ഇങ്ങനെ ഈ ഇതിന്റെ അള്ളാഹുവിന്റെ ശാപം അവന് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന് എഴുതിയ ഇമാം റാസിയെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. തീർന്നില്ല, വീണ്ടും ഖുർആൻ പറയുന്നത് അല്ലദീ ജമാ മാലഹു വഅദ്ദദ, അവരിങ്ങനെ സമ്പാദിച്ചിട്ട് ആ സമ്പാദ്യത്തിന്റെ പേരിലാണ് അവരഹങ്കരിക്കുന്നത്. അതിങ്ങനെ എണ്ണി നോക്കുകയാണ് അവര്, അതിന്റെ പേരിൽ അവർ അഹങ്കരിക്കുന്നു. ഞാനാണ് വലിയ പദവിയിലുള്ളവൻ, എനിക്ക് പണമുണ്ട്, എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ വലിയ ഈ ഭൂമിയെ ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും വലിയവനാണ് എന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന മനുഷ്യന്മാര് ഈ മനോഭാവത്തോടുകൂടി ജീവിക്കുന്നവരാണ് എന്നാണ്. എന്നിട്ട് അതിങ്ങനെ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുമെന്ന യഹ്സബു അന്ന മാലുഹു അഖ്ലദ യഹ്സബു അന്ന മാലുഹു അഖ്ലദ, അവൻ വിചാരിക്കുന്നു ഈ സമ്പത്തൊക്കെ എനിക്ക് സുരക്ഷിതമാണ്, എനിക്കിത് ഒരിക്കലും തന്നെ ഇത് നഷ്ടപ്പെട്ടു പോകാതെ എന്നെന്നും എന്റെ കൂടെ ഉണ്ടാകുമെന്ന് അവൻ വിചാരിക്കുകയാണ്. സഹജീവികളെ സഹജീവികളെ കുറച്ച് കാണിക്കുന്ന എന്റെ സമ്പത്ത്, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയ പദവിയുണ്ട് എന്ന് എന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന എന്റെ സമ്പത്ത്, ഞാൻ വലിയ കോടീശ്വരനാണ് എന്ന് എന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന എന്റെ സമ്പത്ത്, എന്റെ അമ്പരചുംബികളായ എന്റെ വീടുകളും എന്റെ കെട്ടിടങ്ങളുമൊക്കെ ഇതൊക്കെ സുരക്ഷിതമായിട്ട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്തതാണ് എന്ന് ഞാൻ വിചാരിക്കുന്ന എന്റെ സമ്പത്ത് അല്ല പറയുന്നത് കല്ല, അങ്ങനെയല്ല. ലൈംബദന്ന ഫിൽ ഹുതമ. ആ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് നമ്മുടെ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്തില്ലാത്ത, പദവിയില്ലാത്ത, കൈയടിക്കാൻ ആളില്ലാത്ത, കൊന്നത്തടി പോലെ മറിഞ്ഞു വീണ് പരലോകത്ത് എത്തിപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഹുതമയിലേക്ക് അവരെ വലിച്ചെറിയുമെന്നാണ്. വമാ അദ്റാക മൽ ഹുതമ, എന്താണ് ഹുതമ എന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ് നാറുല്ലാഹിൽ മൂഖദ. അള്ളാഹു പറയുന്നത് അങ്ങനെയാണ്, തൊലികളിൽ നിന്ന് തൊലികളിൽ നിന്ന് തൊലികളിലേക്ക്, ഹൃദയത്തിലേക്ക് കത്തിപ്പടരുന്ന തീജ്വാലയാണത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള നരകാഗ്നിയിലേക്ക് പ്രവേശിക്കുന്ന ആളുകളാരാ? മറ്റുള്ളവനെ അപമാനിക്കുന്ന മനുഷ്യന്മാർ, മറ്റുള്ളവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ആളുകൾ, മറ്റുള്ളവനെ ആളുകളുടെ മുമ്പിൽ വെച്ച് അവഹേളിക്കുകയും അവനെ കുത്തുവാക്ക് പറയുകയും അവനെ അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുത്തമയിലേക്ക് അവരെ വലിച്ചെറിയുമെന്നാണ് പറയുന്നത്. തീജ്വാലകൾ മനുഷ്യ ശരീരത്തിലേക്ക് മാത്രമല്ല, അവന്റെ ഹൃദയങ്ങളിലേക്ക് പോലും തുളച്ച് കയറുമാറ് അത്രമാത്രം തീജ്വാലയിലേക്ക് അവരെ വലിച്ചെറിയുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ ഒരു സ്വഹാബി തമാശ രൂപത്തിൽ മറ്റൊരു സ്വഹാബിയെ കുറിച്ച് എന്തോ ഒന്ന് ആംഗ്യം കാണിച്ചു.
എന്തോ ആംഗ്യം കാണിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം തുടുത്തുപോയി, പ്രവാചകന് കോപം വന്നുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ഉഹിബ്ബു അന്നി അഖീതുൽ ഇൻസാൻ, നീ ഈ മറ്റൊരു മനുഷ്യനെ കുറിച്ച് കാണിച്ച ആ ഗോഷ്ഠിയുണ്ടല്ലോ, ആ നിന്റെ കണ്ണുകൊണ്ട് കാണിച്ചതുണ്ടല്ലോ, അത് ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒരു പക്ഷേ നീ കാണിച്ചത് കൊണ്ട് മറ്റുള്ള ആളുകൾ ചിരിച്ചു എന്ന് വരാം, പക്ഷേ അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും വലിയ പാപമാണത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയെ തിരുത്തുകയാണ്. നമ്മളത് കേട്ട് കൈകൊട്ടിച്ചിരിക്കായിരിക്കും. ഒരുപക്ഷെ ഒരു തമാശ പറയുമ്പോ മറ്റൊരാളെ കുറിച്ചാണ്, അയാൾക്കത് വിഷമുണ്ടായിട്ടുണ്ടാവും. പക്ഷെ കേൾക്കുന്ന നമ്മൾ പൊട്ടിച്ചിരിക്കും. കാരണം എന്താ? ഓൻ പറഞ്ഞത് തമാശ അല്ലേന്നാണ്. പക്ഷെ അവന്റെ വേദന, മറ്റൊരാളുടെ വേദന എത്രമാത്രമുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും നീചനായ മനുഷ്യൻ ഇദ്ദേഹമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാനൊരു ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യുഅയ്യിറു അഖാഹു ബിദംബിൻ ലം യമുത് ഹത്താ യഅമൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഒരാളെ കുറിച്ച്, ആരെ കുറിച്ചറിയോ? ഒരു മനുഷ്യൻ അവനൊരു തെറ്റ് ചെയ്തു, ഒരു തെറ്റ് ചെയ്തു ഒരു മനുഷ്യൻ, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു. ഒരാൾ തെറ്റ് ചെയ്യുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ അങ്ങാടിയിലേക്ക് ഇറങ്ങി, ഞാൻ എന്റെ മൊബൈൽ എടുത്തു, എന്റെ മൊബൈല് അയാൾ ചെയ്ത തെറ്റ് ഫോട്ടോ എടുത്തു, ഞാനത് വാട്സപ്പിൽ പ്രചരിപ്പിച്ചു. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് എന്താ അറിയോ? അങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ആ ഒരാൾ തെറ്റ് ചെയ്തിട്ട് അത് മറ്റൊരാൾ കണ്ടു, ആ കണ്ട തെറ്റ് അങ്ങാടിയിൽ വെച്ച് മറ്റൊരാളോട് പറഞ്ഞു എങ്കിൽ നമ്മൾ ആലോചിക്കണം. റസൂലുള്ള പറയുകയാണ്, ഈ മനുഷ്യൻ, ആ പ്രചരിപ്പിച്ച മനുഷ്യൻ മരണപ്പെട്ടു പോകുന്നതിനു മുമ്പേ മറ്റാൾ എന്ത് തെറ്റാണോ ചെയ്തത് ആ തെറ്റ് ചെയ്യാതെ അവൻ അള്ളാഹു ഈ ദുനിയാവെന്ന് കൊണ്ടുപോകില്ല എന്നാണ്. വളരെ ഗൗരവമാണ് പ്രിയമുള്ളവരെ. നമ്മൾ ഒരാളെ കുറിച്ചൊരു അപവാദം പറഞ്ഞു, ആ അപവാദം അവന് ഇല്ല എങ്കിൽ, ഉണ്ട് എങ്കിലും തിരിച്ചു വരുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഒരാളെ കുറിച്ച് നമ്മൾ പറയണത് കേട്ടു, മറ്റൊരാളോട് നമ്മൾ പറഞ്ഞു, പക്ഷേ അയാളിൽ ഇല്ലാത്തൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞത് എങ്കിൽ എന്താണോ ആരോപിച്ചത് ആ ആരോപണം ഇയാളിലേക്ക് തിരിച്ചു വരുമെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നമ്മൾ ഒരാൾ തെറ്റ് ചെയ്യുന്നത് കണ്ടു, ആ തെറ്റ് ചെയ്യുന്ന കാര്യം ആളുകളോട് പരസ്യമായാണ് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു നമ്മൾ എങ്കിൽ അയാൾ ചെയ്ത തെറ്റ് ഈ വിളിച്ചു പറഞ്ഞ ആള് ചെയ്യാതെ ഈ ദുനിയാവെന്ന് മരണപ്പെട്ടു പോകൂല എന്നാണ്. അത്ര ഗൗരവമുണ്ട് കാര്യത്തിന്, നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പേടിക്കേണ്ടത്. നമുക്കിന്ന് ഒരാളെ തെറ്റോ ഒരാളെ കുറ്റമോ പ്രചരിപ്പിക്കാൻ ഒരു പൈസയുടെ ചെലവില്ല, നമ്മളെ വാക്ക് പോലും വേണ്ട. നമ്മുടെ വിരൽ തുമ്പിലെ, നമ്മുടെ മൊബൈലിലെ ഒരു ഒരു ബട്ടൺ അമർത്തിയാൽ മാത്രം മതി. പക്ഷേ അത് കാണുന്ന കോടാനുകോടി മനുഷ്യന്മാരുണ്ടല്ലോ പ്രിയമുള്ളവരെ, അവരൊക്കെ അനുഭവിക്കുന്ന, അതല്ലെങ്കിൽ അവരെക്കാൾ അനുഭവിക്കുന്നത് ആരാണോ അത് പ്രചരിപ്പിച്ചത് അയാളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഇത് എത്ര ഗൗരവത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്നോ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്, അർരിബ അർരിബ അട്ടിവരട്ട് മനസ്സിലാക്കണ്ടോ? അർരിബ സലാസത്തു വസബഊന ബാബ, പലിശക്ക് എഴുപത്തിമൂന്ന് വാതിലുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ് പലിശക്ക് എഴുപത്തിമൂന്ന് വാതിലുകളുണ്ട്. അതിന്റെ അവസാനത്തെ വാതിൽ, ഏറ്റവും നിസ്സാരമായ വാതിൽ, അത് സ്വന്തം മാതാവിനെ നിക്കാഹ് കഴിക്കുന്നതിന് തുല്യമാണ്, സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ഏറ്റവും പ്രയാസമുള്ള ഏറ്റവും ഗൗരവമായ ഒന്നാമത്തെ വാതിലുണ്ട്. ആ വാതിൽ എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് തന്റെ സഹോദരന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്നതാണ്. തന്റെ സഹോദരന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തി അവന് മുറിവുണ്ടാക്കുന്നതാണ് ഈ പലിശയിലെ ഒന്നാമത്തെ വാതിലായിട്ടുള്ള ഏറ്റവും അപകടം പിടിച്ച വാതിലെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ. നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വസ്തുത എന്താ? ഏതിലാണ് ഇത് എണ്ണിയതെന്നോ? പലിശയിലാണ് എണ്ണിയത്. ഏത്? മറ്റൊരാളെ അപമാനിക്കുന്നത് പലിശയിലാണ് എണ്ണിയത്. അതിലെ ഏറ്റവും ഗൗരവമുള്ള തിന്മയായിട്ടാണ് എണ്ണിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഇത് ഏറെ ഗൗരവമുണ്ട് എന്ന് പറയാനുള്ള കാരണം. ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മൾക്ക് ഒരാള് തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ പോലും അത് പറയാൻ ഒരു വിശ്വാസിക്ക് പാടില്ല എന്നാണ്. ഞാൻ ഒരു ഒരു സംഭവം പറയാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ എത്തുന്നത് ആ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന ഖലീഫയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഒരു പ്രശ്നം എത്തുകയാണ്. അത് എത്തുന്നതിന് മുമ്പ് ഒരു സഹാബി തടഞ്ഞു വെക്കുന്നുണ്ട്. എന്താ അറിയോ? ഒരു ഒരു മനുഷ്യന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അയൽപ്പക്കക്കാരനായ ഒരു മനുഷ്യൻ എന്നും മദ്യപിച്ചിട്ട് ഇയാളെ വന്ന് ചീത്ത പറയും. ആരെ? ഈ ഒരു മദ്യപിക്കാത്ത സാധുവായ ഒരു മനുഷ്യൻ, ഒരു സ്വഹാബി, അയാളെ വന്ന് എല്ലാ ദിവസവും ചീത്ത പറയും, വളരെ മോശമായ വാക്കുകൾ പ്രയോഗിച്ച് പറയും. അങ്ങനെ പറഞ്ഞ് ഗതികെട്ടപ്പോ ഇദ്ദേഹം ഒരു സ്വഹാബിന്റെ അടുത്ത് വന്ന് പറയാണ്, ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണ്. എന്താ പ്രശ്നം? എന്റെ അയൽവാസിയായ എന്റെ സുഹൃത്ത് എല്ലാ ദിവസവും എന്നെ വന്നിട്ട് എന്റെ കുടുംബത്തെ അവഹേളിക്കുന്നു, എന്റെ എന്നെ അവഹേളിക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കാൻ മദ്യപിച്ചിട്ടാണ്. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അയാൾ മാറുന്നില്ല. ഞാൻ ഭരണാധികാരിയായ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരാതി കൊടുക്കാൻ പോകുകയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ആരോടാ പറയുന്നത്? വേറെ ഒരു സഹാബിനോട്. ആ സമയത്ത് ആ സഹാബി പറഞ്ഞത് എന്താ അറിയോ? വൈഹക്, നീ നിനക്ക് നാശമുണ്ട്, നീ ഒരിക്കലും പരാതി കൊടുക്കരുത്, നിനക്ക് നാശമുണ്ട്. സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും ഒരാളുടെ ന്യൂനത മറച്ചു വെച്ചാൽ നിനക്ക് അയാളോട് പറയാം, നിനക്ക് ക്ഷമിക്കാം, അള്ളാഹു അതിന് നിനക്ക് പ്രതിഫലം നൽകും. പക്ഷേ നീ ഒരാളോട് പറഞ്ഞ് മറ്റൊരാളോട് പറഞ്ഞ് ഭരണാധികാരിയോട് പറഞ്ഞ് അതൊക്കെ ഇങ്ങനെ നാട്ടിൽ പാട്ടാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്ന്. മാത്രവുമല്ല, നീ ഒരാളുടെ ന്യൂനത മറച്ചു വെച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട ഒരു പെൺകുട്ടിയെ ജീവിപ്പിച്ചതിന് തുല്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന, അത്ര പ്രതിഫലം ഉണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ന്യൂനത മറച്ചു വെക്കുമ്പോ അത്രയും പ്രതിഫലം കിട്ടുമെന്നാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പരലോകത്ത് പരലോകത്ത് വെച്ചുകൊണ്ട് ഒരാളുടെ ന്യൂനത ഈ ദുനിയാവിൽ ഒരാൾ മറച്ചു വെച്ചാൽ പരലോകത്ത് അള്ളാഹു അവന്റെ എല്ലാ ന്യൂനതകളും മറച്ചു വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഇത്ര ഗൗരവത്തിലാണ് വിഷയം. ഒരിക്കൽ പോലും മറ്റുള്ളവനെ അപമാനിക്കുന്ന വാക്കുകൾ ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ എടുത്ത് നമ്മൾ വായിക്കുമ്പോൾ ഒരുപാട് അപമാനത്തിന്റെ കഥകളും അപമാനത്തിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നു. പ്രിയമുള്ളവരെ, അപകടമാണ്, ഗൗരവമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒറ്റ ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരാളെ കാര്യം, മറ്റൊരാളുടെ കുറ്റം, അതല്ലെങ്കിൽ മറ്റൊരാളെ മനസ്സിന് വേദനിപ്പിക്കുന്ന അയാളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു. അത് തമാശ രൂപത്തിലാണ് പറഞ്ഞത്, മറ്റുള്ള ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് യഹ്വി ബിഹാ അബ്ദം മാ ബൈന സമാവാതി വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള നരകാഗ്നിയിലെ അടിത്തട്ടിലായിരിക്കും ആ മനുഷ്യൻ എന്ന ഈ ഒരൊറ്റ വാക്കുകൊണ്ട് പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ പേടിക്കണം, ഭയപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് തിന്മകൾ വരും. ആ തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഈ ഖുത്ബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് പകർത്തണം. പരമാവധി സോഷ്യൽ മീഡിയയിൽ എത്ര കാലമാണോ നമ്മളുള്ളത്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത തിന്മയാണിതൊക്കെ. പക്ഷേ നമ്മൾക്കത് ഒഴിച്ചുകൂടണം, നമ്മളത് ഒഴിവാക്കണം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇല്ല എങ്കിൽ അതിന്റെ അപകടം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.